ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഒരു തെരണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല ഉണക്ക തെരണ്ടിയാണ് കേട്ടോ. നല്ല ഫ്രഷ് ഉണക്ക തെരണ്ടി കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഒരു തോരൻ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഇന്ന് മീനും കറി ഉണ്ട്, എന്നാലും ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ കണ്ടപ്പോൾ ഒരു മനസ്സമാ ഒരു മനസ്സുഖമില്ല വെച്ചിരിക്കാൻ. അപ്പോൾ വിചാരിച്ചു ഒരു തോരൻ ഉണ്ടാക്കാമെന്ന്. അത് ഞാൻ പതിയെ എടുത്ത്. ഭയങ്കര ഉപ്പാണ് കേട്ടോ ഇത്, നല്ല ഉപ്പാണ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും നമ്മൾ മുറിച്ച് ഉപ്പിലിട്ട് വെക്കേണ്ടി വരും. അല്ല, സോറി, ഉപ്പല്ല, വെള്ളത്തിലിട്ട് വെക്കേണ്ടി വരും ഇത്. അപ്പം ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഒരു ഒരു വാലിൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ, ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ചെത്തിയെടുത്തേക്കുണ്ട്. ഇത് തേങ്ങ വറുത്തരച്ച് കറി വെക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനിതൊന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് മീനൊക്കെ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതേപോലെ കഷ്ണങ്ങളാക്കി ഇതാ എടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണം തന്നെയാണ് എടുത്തത്. നല്ലോണം ചെറുതായി കഴിഞ്ഞാൽ അങ്ങ് വെന്ത് കഴിയുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇമ്മാതിരി വലിപ്പത്തിലെടുക്കണം അത്. ഇത് നമ്മളങ്ങനെ മുറിച്ചെടുത്ത് ഇനി ഇതാ ഇതിനകത്ത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് വെക്കുകയാണ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂർ വെക്കും. കാരണം ഇത് ഭയങ്കര ഉപ്പാണ്. സാ പണ്ടൊക്കെ നമ്മൾ ഉണക്കമീൻ ഇങ്ങനെ മേടിച്ച് ഇത്ര ഉപ്പില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര ഉപ്പാണ്. ഉപ്പെന്ന് പറഞ്ഞാൽ അവർ അധികം ഉണക്കുന്നില്ല. ഇതൊരു പച്ചമീനെ പോലെ തന്നെയാണ് ഉണക്കമീൻ ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അത് കേട് വരാതിരിക്കാനാണെന്ന് തോന്നുന്നു ഇവർ ഭയങ്കരമായിട്ട് ഉപ്പിങ്ങനെ വാരിയിടുന്നത്. ഞാൻ ഉപ്പ് നല്ലോണം വാരിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ ഞാൻ ഉപ്പൊക്കെ ഇട്ട്, അല്ല സോറി, വെള്ളമെല്ലാം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിയെടുക്കാം. അത് അടച്ച് വെക്കാം. ഇവിടെ പൂച്ചയൊക്കെ ഉള്ളതാണ്. അപ്പോൾ കുറച്ച് ഒരു മൂന്ന് മണിക്കൂർ വരെ ഇത് അടച്ചു വെക്കാം. ഇത് നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത സാധനമാണിത്. ഇതിന് നമ്മളിതാ രണ്ട് സവാള, വലുതല്ല, ഒരു ഇടത്തരം സവാളയായിരുന്നു. അത് ഞാൻ ഇതാ ഇതേ രൂപത്തിൽ ഇതേപോലെ ഞാൻ മുറിച്ചെടുത്തു, അരിഞ്ഞെടുത്ത്. ഞങ്ങൾ മുറിക്കുമെന്ന് പറയും, അരിഞ്ഞെടുത്ത്. പിന്നെ ഇത് കുറച്ച് വെളുത്തുള്ളി, ഒരു ആറേഴ് ഏഴല്ലിയാന്ന് തോന്നുന്നു, ഏഴല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ മുറിച്ചിട്ടാണ്, അതാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് എങ്ങനെ വേണമെങ്കിലും അരിയാം, ഞാനിങ്ങനെ അരിഞ്ഞിട്ടെന്നേ ഉള്ളൂ. ഒരു രസത്തിന് വേണ്ടി, കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ഇട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കുനുകുനാന്നതാ ഇത് ഈ വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി എടുക്കുന്നില്ല, വലിയ തക്കാളി ചിലപ്പോൾ ഭയങ്കര പുളിയുണ്ടാവും, അതുകൊണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തത്.
ഇതെല്ലാം ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യും. ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മൾ തെരണ്ടി തോരൻ വെക്കുന്നതിന് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഇവിടെ കാസർഗോഡ് തെരണ്ടി വറവ് എന്നാണ് പറയുക, വറവ് എന്ന് പറയും ഞങ്ങളുടെ ഏരിയയിലൊക്കെ. നമ്മൾ എന്താ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട മീനാണ്. മൂന്നാല് മണിക്കൂറായിട്ടിട്ട് ഇതിൻ്റെ ഉപ്പെല്ലാം കളഞ്ഞ്, ഉപ്പെല്ലാം കുറച്ച് ഉപ്പ് പോയിട്ടുണ്ട്. നമ്മളത് പിഴിഞ്ഞിനകത്തോട്ട് ഇടുവാണ് ചട്ടിക്കകത്തോട്ട്. ഇത് നമ്മളിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സവാള, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മളിത് ഒരു തക്കാളി എടുത്തിട്ട് ആ തക്കാളിയും കൂടി ഇടുകയാണ്. നല്ലോണം ഞെവിടാം നമുക്ക്. നല്ലോണം ഞെവിടിയിട്ട് യോജിപ്പിക്കാം. ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും, ഇതാ ഇത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലോണം ഞെവിടാം നമുക്ക്. ഞെവിടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വേവാനാവശ്യമായ വെള്ളം ഒഴിക്കുക.
അങ്ങനെ ഇതായിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ഇത് വേകുമ്പോൾ ഇതിൽ നിന്ന് ഉപ്പ് ഇറങ്ങും. ഉപ്പ് ഇറങ്ങിയിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ പിന്നെ ഉപ്പിട്ട് കൊടുക്കൂ. അപ്പോൾ ഇങ്ങനെ വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതങ്ങനെ നമ്മുടെ അടുപ്പിൽ വെച്ച് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉണക്കമീൻ അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇനി നമ്മളിതാ ഈ കൊപ്രയില്ലേ, ഇത് ഉണങ്ങിയ തേങ്ങയാണ് കേട്ടോ, കൊപ്രയാണിത്. ഇത് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ച് ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കും. അതാണ് നമ്മുടെ ഈ കറിയുടെ ഒരു പ്രത്യേകത. ഇതാണ് ശരിക്കും കൊപ്രയാണ്. അതാ കണ്ടോ കണ്ടോ ഈ കൊപ്ര നമ്മൾ പൊടിക്കുന്ന ജാറിലിട്ട് പൊടിച്ചിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. ഇതങ്ങനെ നമ്മൾ കൊപ്ര അതാ ചെറിയ കഷ്ണമാക്കിയിട്ടുണ്ട്. ഇതാ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാൻ പോവാണ്. അങ്ങനെ ഇത് നമ്മൾ തേങ്ങ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഈ തേങ്ങ ഒന്ന് ചൂടാക്കി എടുക്കണം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പാനിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ച് ഇതിനകത്തോട്ട് തേങ്ങ ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആ തെരണ്ടി ഉണക്കമീനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ എണ്ണയ്ക്കകത്ത് ഇച്ചിരി കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടിയിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ എണ്ണയിലൊന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് തീ കൂട്ടി വെക്കട്ടെ. നന്നായിട്ട് ചൂടാക്കാം. ഉണക്കമീൻ ഇതാ നല്ല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ആ തേങ്ങ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഈ ഉണക്കമീനിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ടിളക്കിയിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ഇത് നമ്മുടെ ഉണക്കമീൻ നന്നായിട്ട് ഇത് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി. ഇനി ഇത് ഇച്ചിരി എണ്ണ അതിൻ്റെ മുകളിലൂടെ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി ഇതെല്ലാം ഒന്ന് യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പ് ഉണ്ടോയെന്ന് നോക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ് മീനായതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ചില മീൻ കുറച്ച് സമയത്ത് ഉപ്പ് പോവും, ചിലത് ഉപ്പ് പോവുകയും ചെയ്യില്ല. അപ്പോൾ ഇത് ഞാൻ ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പിട്ടതാണ്. വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പുണ്ടോ നോക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ കൂടിപ്പോവും. അങ്ങനെ നമ്മുടെ ഇതാ കണ്ടോ, തെരണ്ടി മീൻ കൊപ്രയിട്ട് തോരൻ വെച്ചത്, ഇതാ വറവാക്കിയത്. അടിപൊളി. ബീഫ് തോറ്റു പോവും, അങ്ങനെയാണ് നമ്മളാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. Hello friends, very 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 ഇതുണ്ട് അടിപൊളി. നമ്മൾ തെരണ്ടി ഉണക്ക് തോരൻ വെക്കുകയാണ്. ഉണക്കമീൻ, തെരണ്ടി ഉണക്കമീൻ, നല്ല കൊപ്ര മീനിട്ട് നമ്മൾ, കൊപ്ര മീനല്ല, കൊപ്ര തേങ്ങ ഇട്ട്, ഉണങ്ങിയ തേങ്ങയില്ലേ കൊപ്ര, അതിട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുന്നതാണ്. അതുണ്ടോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗൈസ്. എല്ലാവരും വരൂ വരൂ, സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.